Hello guys, welcome to my YouTube channel. രാവിലെ വർക്ക്ഷോപ്പിൽ പോകാൻ വേണ്ടി ഇറങ്ങിയത്, നല്ല മഴ കണ്ട ഗായ്സ്, നനഞ്ഞ കുളിച്ച് വർക്ക്ഷോപ്പിൽ പോകേണ്ട അവസ്ഥയായി. ഹലോ ഗായ്സ്, നനഞ്ഞു. ഓ, മഴ നനഞ്ഞ് പോകേണ്ട അവസ്ഥയായി ഗായ്സ് വർക്ക്ഷോപ്പിൽ. ഇവിടെ എല്ലാം അങ്ങനെ നമ്മൾ വർക്ക്ഷോപ്പിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പഴയ വർക്ക്ഷോപ്പിലല്ല, പുതിയ വർക്ക്ഷോപ്പായി. ഉള്ളു കാണിച്ചു തരാം. ഇതാ വർക്ക്ഷോപ്പ്.
ഏത് മോഡലാണ്? ഏത് മോഡലാണ്?
ബുള്ളറ്റ് ഫുള്ള് പെയിൻറ്റിങ്ങുള്ള വണ്ടി. ഫ്രണ്ടിലൊക്കെ ചെയ്യുന്ന സെറ്റ് ചെയ്തിറക്കാനുള്ള മാസ്റ്റർ ആയിരിക്കും. ഇടിച്ചതാ വണ്ടി. ഫോർക്ക് ലൈറ്റ് കൊടുക്കണം. ഡ്യൂയറ്റ് ആണെങ്കിൽ ഇപ്പോൾ ക്രാങ്ക് ബെൻഡായിട്ട് കൊണ്ടുവന്നു. ഇപ്പോൾ അത് എൻജിൻ തൂക്കാൻ പോവാം. എൻജിൻ തൂക്കി ക്രാങ്ക് ലൈറ്റ് കൊടുത്ത് പണിയാണത്. വണ്ടിയൊന്നും വെള്ളമൊന്നും കണ്ടിട്ടൊന്നുമില്ല. ഈ കോലം നോക്കി. വർക്ക്ഷോപ്പ് എക്സ്ട്രാ ഡീസന്റ്, പക്ക ടൂൾസ് പീടിയൊക്കെ കത്തിച്ച് പക്ക neat and clean. Ramp, compressor, gun എല്ലാം ഉള്ള വർക്ക്ഷോപ്പാണ്. പുതിയ വർക്ക്ഷോപ്പ്. പഴയ വർക്ക്ഷോപ്പിൽ നിന്നാണ് ഞാൻ മാറി. കരീഷ്മ 6 പണിയാനുള്ള വണ്ടികൾ. കരീഷ്മ 6, AS, FC, Dio. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഫുൾ വർക്ക്, പെയിൻറ്റിങ്ങും കാര്യങ്ങളും പ്ലേറ്റിങ്ങും കാര്യങ്ങളെല്ലാം ഉള്ള ബുള്ളറ്റ്. ഇതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഈ ചാനലിൽ ഇടാം. പെയിൻറ്റ് ചെയ്ത് ഇറങ്ങുമ്പോൾ ഉള്ള വീഡിയോ സെപ്പറേറ്റ് ഇടാം. ഇപ്പോൾ പണിഞ്ഞിറക്കി വെച്ചിരിക്കുന്ന വണ്ടി. ഇനി ഇതുണ്ട്. ഇതിപ്പോൾ തൂക്കിക്കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ ആ ഫാഷൻ്റെ ലോക്ക് സെറ്റ് പണിയണം. ഇത് ചെറിയൊരു പണിയാണ്. അങ്ങനെയുണ്ട് ഗായ്സ് വർക്ക്ഷോപ്പ്, നൈസല്ലേ?
ടൂൾസൊക്കെ കണ്ട, ടൂൾസൊക്കെ നല്ല ഡീസൻ്റായിട്ട് ക്ലീനായിട്ട് തൂക്കിയിട്ടിരിക്കുക. നീറ്റാണ് വർക്ക്ഷോപ്പ്. ടൂൾസൊന്നും അങ്ങനെ അവിടെ ഇവിടെ കളയത്തൊന്നുമില്ല, പക്കാ ഡീസൻ്റ്. ഇത് മാറാനാണ് ഇതിപ്പോൾ ലോക്ക് സെറ്റൊക്കെ മാറി ഇപ്പോൾ കത്തി ഫുള്ളിളക്കി ഇട്ടിരിക്കുകയാണ്. അല്ല, അതിൻ്റെ എൻജിൻ തൂക്കി മൊത്തം ഓലിക്കാട്ടെല്ലാം കിടക്കും വണ്ടി. നോക്കി വേണ്ട, മൊത്തം ഓലിക്ക. ബുള്ളറ്റിൻ്റെ ഇത്രയും ഭാഗം ഇളക്കി വെച്ചിരിക്കുക. കുറച്ച് നേരം അവിടെ ഇരുന്നാൽ ബാക്കി തീരും. ഇതിൻ്റെ ഫുൾ വീഡിയോ നമുക്ക് ചെയ്യാം. അടുത്തൊരു സ്റ്റാർട്ടർ പണിയാൻ വേണ്ടി കൊണ്ടുവന്ന ഗ്രാസിയ സ്റ്റാർട്ടർ പണിയാൻ കൊണ്ടുവന്ന. ഇത് RS break ജാമായിട്ട് കൊണ്ടുവന്നത്. ഇതിപ്പോൾ എല്ലാം ക്ലിയർ ചെയ്ത്. വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല ഇതിനകത്ത്, തിരച്ച് തിരക്കായി പോയി. വേണ്ട, ഇതാണെങ്കിൽ വാൾവപ്പിൻ്റെ ഓറിങ്ങൊക്കെ മാറാനുള്ള വണ്ടി ഇത്. പിന്നെ ബ്രഷൊക്കെ മാറാൻ വണ്ടിയൊക്കെ ഇളക്കിയിട്ടുണ്ട്. ബ്രഷ് മാറാനും അത് ഇതൊക്കെ. ബുള്ളറ്റൊക്കെ ദാ ഈ കോലാക്കി. ബുള്ളറ്റ് ഈ റേഞ്ചാക്കി നല്ല രീതിയിലൊക്കെ. ഇത് ബക്കറ്റിലാക്കി വെച്ചിരിക്കുന്ന ബുള്ളറ്റാണ് കണ്ടോ. റാമിൻ്റെ മേളിൽ പൾസർ എഞ്ചിൻ വർക്കായിട്ടിരിക്കുക. എഞ്ചിൻ വർക്കായിട്ടിരിക്കുന്ന പൾസർ, എഞ്ചിൻ പണി തീർന്നിരിക്കുന്ന ആക്സസ്. അടുത്ത ആവശ്യങ്ങളുണ്ട്. എഞ്ചിൻ ഇളക്കി തീർത്തിരിക്കുക കട്ടപ്പുറത്ത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണാം. Bye bye.